എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന 2025 അധ്യയന വർഷത്തിൽ NIOS വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യാറായിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2025 ഒക്ടോബറിൽ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തില്ല. 2026 ഏപ്രിൽ ബാച്ചിലേക്ക് നമുക്ക് ഇനി പിന്നെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് SSLC +2 ഒക്കെ പഠനം പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഒക്ടോബർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നല്ല പനിയൊക്കെ ഉള്ളൊരു സമയമാണ്, അതുകൊണ്ട് ചിലപ്പോൾ വിളിച്ചാൽ കിട്ടണമെന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മുടെ 2025 അധ്യയന വർഷത്തിൽ പുതിയ മാറ്റങ്ങളുമായിട്ട് വീണ്ടും NIOS വന്നിരിക്കുകയാണ്. നമ്മുടെ NIOS +2 വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ 2023-24 അക്കാദമിക് ഇയറിൽ ഒരുപാട് മാറ്റങ്ങൾ NIOS കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചില വിഷയങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് സഹിതം മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു മാറ്റം തന്നെയാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ +2 വിദ്യാർത്ഥികൾക്കാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. 10ാം ക്ലാസ്സുകാർക്ക് നിലവിൽ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു പക്ഷേ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്തെന്ന് പറഞ്ഞാലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ ആ വിവരം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പ്രാവശ്യവും നമ്മുടെ +2 വിദ്യാർത്ഥികളിലാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ +2 വിദ്യാർത്ഥികൾ നമുക്കറിയാം, നമ്മുടെ NIOS +2 വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പാഠപുസ്തകം മൊത്തത്തിൽ മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ സിലബസും പുതിയ ടെക്സ്റ്റ് ബുക്കുമാണ് ഇനി നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മിസ് ഇത് ഏത് ബാച്ചിലുള്ള സ്റ്റുഡൻസിനാണ് ഇത് ബാധിക്കുന്നതെന്ന്. അതായത് നിലവിൽ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ച, മീൻസ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു 2025 ഒക്ടോബർ ബാച്ചിൻ്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 2025 മാർച്ച് 15-ാം തീയതിയാണ് അല്ലേ. അപ്പോൾ ഈ 2025 മാർച്ച് 15-ന് ശേഷം 2025 മാർച്ച് 16 മുതൽ 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുകയാണ്. സോ ഈ 2026 ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ മുതലാണ് ഈ പാഠപുസ്തകം ഫോളോ അപ്പ് ചെയ്യേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ 2025 മാർച്ച് 16 മുതൽ ഏത് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും? 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ 2026 ഏപ്രിൽ ബാച്ചിലേക്ക് പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്കാണ് ഈ പാഠപുസ്തകം ഫോളോ അപ്പ് ചെയ്ത് പോകേണ്ടത് കേട്ടോ. അപ്പോൾ 2025 ഏപ്രിൽ ബാച്ചുകാർക്കോ 2025 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികൾക്കൊന്നും ഈ പാഠപുസ്തകം ഫോളോ അപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പഴയ ടെക്സ്റ്റ് ബുക്ക് തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്ക് നമുക്കൊന്ന് കണ്ടാലോ? നോക്കിക്കേ. ഇത് ഞാനിപ്പോൾ ബുക്ക് 2 എടുത്തിരിക്കുന്നത്, ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നോക്കി നമ്മുടെ പാഠപുസ്തകം നമുക്കൊന്ന് പരിചയപ്പെടുത്താവേ. 2026 ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് ഇനി മുതൽ ഈ പാഠപുസ്തകമായിരിക്കും കേട്ടോ. നല്ല വളരെ ഭംഗിയോടുകൂടി തന്നെ പുസ്തകം അലങ്കരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാം, ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കി ടോട്ടൽ നമുക്ക് 27 ചാപ്റ്റേഴ്സാണ് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, 27 ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. പുതിയ പുസ്തകമാണ്, പഴയ പുസ്തകമൊന്നുമല്ല. ഇംഗ്ലീഷിൻ്റെ പുതിയ പുസ്തകം തന്നെ മാറ്റം വന്നിരിക്കുകയാണ്. ഞാൻ പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാവത്തില്ല, പിന്നെയും പിന്നെയും ആളുകളുടെ ഇടയിൽ സംശയം നിലനിൽക്കും. അതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റായിട്ട് പറയുന്നത്. പുസ്തകം തന്നെ മാറിയിരിക്കുകയാണ്, സിലബസ് അല്ല മാറിയിരിക്കുന്നത് കേട്ടോ. പുസ്തകം ഇംഗ്ലീഷിൻ്റെ NIOS +2 വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷിൻ്റെ പാഠപുസ്തകം മാറിയിരിക്കുന്നു. പുസ്തകം ഇതാണ് കേട്ടോ, പുതിയ പുസ്തകമാണ്. സോ പുതിയ പുസ്തകത്തിലെ ചാപ്റ്റേഴ്സൊക്കെയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ബുക്ക് 1, ബുക്ക് 2 ചാപ്റ്റേഴ്സ് 27 ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ പാഠപുസ്തകത്തിന് ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. 40% TMA പോർഷൻസും then 60% നമ്മുടെ പബ്ലിക് എക്സാമിനേഷനുള്ള പോർഷൻസും. ഓക്കെ, അപ്പോൾ അതിൽ ടോട്ടൽ നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷനുള്ളത് 16 ചാപ്റ്റേഴ്സാണ്. 16 പാഠങ്ങൾ നിങ്ങൾ പബ്ലിക് എക്സാമിനേഷന് പഠിച്ചാൽ മതി. 2026 ഏപ്രിലെ പബ്ലിക് എക്സാമിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. 2026 ഏപ്രിലെ പബ്ലിക് എക്സാമിനേഷന് 16 ചാപ്റ്റേഴ്സ് നിങ്ങൾ പബ്ലിക് എക്സാമിനേഷൻ പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അതിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളതെന്നാണ് കൊടുത്തിരിക്കുന്നത്. Lesson 3, lesson 4, lesson 7, lesson 8, lesson 9, lesson 10, lesson 12, then 13, 16, 17, 18, then 19, 23, 24, 25, 26. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഇപ്പം ഇനി വരാൻ പോകുന്ന 2026 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ അല്ലെങ്കിൽ ഏപ്രിൽ ബാച്ചിലേക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്ത് പബ്ലിക് എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ് ഫോളോ അപ്പ് ചെയ്യേണ്ട ആ ഒരു സിലബസ്. ഓക്കെ, ഇത് വെച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയും നമുക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ പ്രതീക്ഷിക്കാത്ത സമയങ്ങളിലാണ് ഇതുപോലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയും പാഠപുസ്തകങ്ങളൊക്കെ മാറ്റങ്ങൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് വർഷങ്ങളായല്ലോ ഇത് തന്നെ സെയിം സിലബസൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത് NIOS. അപ്പം ചില ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, നല്ല കാര്യമെന്ന് വിചാരിക്കുക. അപ്പോൾ പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈ സിലബസിലൊക്കെ ഇപ്പം 16 ചാപ്റ്റേഴ്സും 15 ചാപ്റ്റേഴ്സ് അത്രയൊക്കെ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഓവർലോഡ് വരുന്നില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് NIOS admission എടുത്ത് നല്ല രീതിയിൽ തന്നെ നല്ലൊരു പെർസെൻറ്റേജ് മാർക്കോടുകൂടി നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റും. ഇപ്പം മറ്റുള്ള ബോർഡിലെ എക്സാമിനേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയും ചാപ്റ്റേഴ്സ് പോലും നിങ്ങൾക്ക് പഠിക്കാനായിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ അല്ലേ? 10 ചാപ്റ്റർ സോറി 16 ചാപ്റ്റർ എന്നൊക്കെ വളരെ കുറച്ച് ചാപ്റ്റേഴ്സേ ഉള്ളൂ. നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. അപ്പം 2026 ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, +2 വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പുതിയ ടെക്സ്റ്റ് ബുക്ക്, ഇംഗ്ലീഷിൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ് പഠിക്കേണ്ടത്, പഴയതൊന്നും പഠിച്ചേക്കരുത്. അപ്പം ഇൻ കേസ് ഏതിലൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നവരാണെങ്കിൽ പോലും പഴയ ടെക്സ്റ്റ് ബുക്കൊക്കെ വെച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, അപ്പം തന്നെ നിങ്ങളായിട്ട് തന്നെ ഈ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പം നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.